അപ്പോൾ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ പള്ളിയിലെ ഓണപ്പരിപാടിയാണ്. അപ്പോൾ ഓണപ്പരിപാടിക്ക് ഞാൻ രാവിലെ കുളിച്ചൊരുങ്ങി ദേ മുണ്ടൊക്കെ എടുത്ത് കിട്ടുന്നുണ്ടോ? ആ മുണ്ടൊക്കെ എടുത്ത് സെറ്റായിട്ട് നിൽപ്പുണ്ട്. അപ്പം ഇപ്പം നമുക്ക് നേരെ പള്ളിയിലോട്ടല്ല, പള്ളിയിലോട്ട് എല്ലാവരും കൂട്ടുകാരൻ വരാൻ ഷിന്ന് വരുന്നുണ്ട്. അപ്പം വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം ആ വെയിറ്റ് ചെയ്യുന്നവരെ നിങ്ങൾ ഇന്നലെ രാത്രി പള്ളി നടന്ന എന്താ നിങ്ങളൊന്ന് കണ്ടിട്ട് പോവാം. അപ്പം ഇന്നലെ രാത്രി ഞങ്ങളവിടെ വലിയ പരിപാടികളൊക്കെ എന്തൊക്കെയോ പരിപാടികൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ടോ. അപ്പോഴേക്ക് ഞാൻ ഷിൻ്റെ അടുത്ത് എത്തിയിട്ട് ഞാൻ വരാം. വാ. രാത്രി ചോക്ക് മേടിക്കാൻ കോട്ടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയായി കാണുന്നത്. ഓടിക്കുന്ന ക്രിസ്റ്റോ ഹെൽമെറ്റ് വെച്ച് തലയിൽ കൊടുത്തിട്ടുണ്ട്. ആ കുഴപ്പമില്ല. അപ്പം ഇനിയിപ്പോൾ നേരെ ഇവിടെ പോയി ചോക്ക് മേടിച്ചിട്ട് പള്ളിയിൽ അവിടെ ഒരു സെറ്റ് കണ്ട് അവിടെ ഒരു ഗുരുത്തോലയൊക്കെ സെറ്റാക്കുന്നുണ്ട്. അത് ഞാൻ അവിടെ സെറ്റ് കാണിച്ചു തരാം. ഇനിയിപ്പോൾ രാത്രി ചോക്ക് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഇവിടെ കട എത്താറായി. ചോക്ക് മേടിച്ചിട്ട് ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വാ. ചോക്ക് മേടിച്ചു. ഇപ്പൊ നാട് തിരിച്ച് നേരെ അങ്ങോട്ട് ഓടിച്ചോട്ട് പതുക്കെ പോയാൽ മതി കേട്ടോ, ധൃതിയൊന്നും ഇല്ല. കൊല്ലല്ലേ. ഡ്രൈവ് സേഫ് ഗൈസ്, സേഫായിട്ട് ഓടിക്കുക. ഓവർ സ്പീഡൊന്നും വേണ്ട, പതുക്കെ പോയാൽ മതി, കാര്യം നേടാം, അത്ര തന്നെ. പെട്രോളും ലാഭിക്കാം. എക്കോ മോഡിൽ പോയാൽ എങ്ങനെ തിരിച്ചപ്പോൾ ഞങ്ങൾ ഓടിക്കുന്ന സ്ഥലത്ത് ഞാൻ വരാം. ഇപ്പോൾ ഇടാനുള്ള പൂവും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അവിടെ ഡിസൈൻ വരച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നാട്ട് ഷിന്ന് നിന്ന് കുരുത്തോല സെറ്റ് ചെയ്യുന്നു. കുരുത്തോല അവിടെ കുറച്ച് ആദ്യം കുറച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്, പിന്നെ ബാക്കി നാട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഉണ്ട്. അവിടെ രണ്ടെണ്ണം തോളയൊക്കെ ആയിട്ട് നടപ്പുണ്ട്. അപ്പം എല്ലാം കൂടെ ഇനി കൂടും. എല്ലാം കൂടെ വന്നിട്ട് ബാക്കിയായിട്ട് ഞാൻ കാണിച്ച് വരാം ഗൈസ്.
ഒരു ഇല പോലും കളയലോട്ടോ സിനിമനെ.
ഞാൻ ഓരോ പൂവും വിലയുള്ളത്.
നമ്മുടെ ദാരിദ്ര്യത്തിനാണ്
അല്ല, എന്റെ പേര് ജോസഫ് സക്രിയെന്നല്ല. എനിക്കിടയ്ക്ക്
ഒരു ഇല പോലും കളയാൻ നോക്കി കളഞ്ഞത്.
അത് അത് അതെന്തോ അത് അത് മുട്ടാണോ?
ആ അത് വേണ്ട, അതും ഇതുമല്ലേ.
ഏത് മൂട്? ഓണം മൂട്. സ്റ്റീഫ നോക്കിയാടാ മോനെ, ഓണം മൂട്. ഇവിടെ ഇതൊക്കെ എടുത്തോണ്ടിരിക്കുക. പൂക്കളൊക്കെ പിച്ചി ഇത്രയായി, ഇനിയും കിടക്കുന്നു. ഇവിടെ സ്റ്റീഫനുണ്ട്, ജീവനുണ്ട്, ജിൻസിയുണ്ട്. അവിടെ അത്തപ്പൂവിന്റെ പരിപാടികളൊക്കെ എല്ലാവരും ഉണ്ട്. അല്ല, കസേര ഫുള്ളടുക്കി സെറ്റാക്കി ഇട്ടു. ഇവിടെ കസേര ഇട്ടു. ഇപ്പോഴും അത്തപ്പൂവിന്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് ഞാൻ കാടും പടലേ പടത്തിയോടെല്ലാം കൂടെ വരുന്നുണ്ടല്ലോ. വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പൂവട്ടെ ഡാൻ.
ഇനിയുമുണ്ടല്ലേ? മുല്ലപ്പൂ മേടിച്ചോ നമ്മളാർക്ക്?
ഇല്ല.
ശരിയാ ഡാനെ, വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്.
മേടിച്ചില്ല. ശരി ശരി, ശരിക്കും അയച്ചേക്കാം. മേടിച്ചോ മുല്ലപ്പൂ?
ആടാ
മേടിച്ചോ മുല്ലപ്പൂ? മേടിച്ചോ? ആ, മുല്ലപ്പൂ രാവിലെ ആള് മേടിച്ചോ? ആര്? അവര് രാവിലെ പോകുന്നുണ്ട്.
അവിടെ ഒരു സെറ്റ് അത്തപ്പൂ ഇടുന്നുണ്ട് അവിടെ.
മേടിക്കുമല്ലോ എല്ലാവർക്കും.
പോയിക്കൊണ്ടിരിക്കുക അവിടെ രണ്ടുപേര്, ജിൻസി
ഏഞ്ചൽ വിളിച്ച
ഏത്
ടിനു.
നിങ്ങളല്ലേ ഏഞ്ചൽ?
ആ ഏഞ്ചൽസിൻ്റെ ഉണ്ട്.
ഇവിടെ ഞങ്ങള് പൂ വെട്ടിക്കൊണ്ടിരിക്കുക.
അവളുടെ അനിയത്തിയാണോ ഡാൻസിനല്ലോ?
അവൻ ഞാൻ പോയി ബാക്കി വെട്ടട്ടെ.
അല്ലല്ല, എനിക്ക് തോന്നുന്നു എന്തിനാ പരിപാടിക്കെങ്ങാണ്ട അവർ അനിയത്തി.
ലാസ്റ്റ് പണിയൊക്കെ പകുതിയായിട്ട് ഇതാണ് ഫുഡ് കഴിക്കാൻ വന്നിരുന്നു. ഫുഡുണ്ട്. ഇവൻ എപ്പോഴും ഉണ്ടൊരു പൂക്കി, ഇവന്റെ പൂക്കി എടുത്തോണ്ട് പോവാൻ ആപ്പി മുട്ട അടിച്ച് ഒരിക്കൽ കണ്ട് മുട്ടയൊക്കെ അടിച്ച്. ഇനി എന്തായാലും പോളിങ് തുടങ്ങട്ടെ. എല്ലാവരും വന്നോടാ. ഇവിടെ ടീനു സാർ ഇരുന്ന് ഹാപ്പി ഓണം വരച്ചോണ്ടിരിക്കുന്നത് ഗൈസ്. നോക്കിയാണ് ഹാപ്പി ഓണം വരയ്ക്കുന്നത് one and only Tinu sir. Tinu നോക്കടാ. ഇപ്പുറത്തിന്റെ വർക്കും കഴിഞ്ഞു. ഇപ്പൊ ദാണ്ട് ഇനി ഇവിടെ ഫുള്ള് തൂത്ത് വൃത്തിയാക്കണം. ലോയൽ തൂക്കല് തുടങ്ങി. അവിടെ ഷിന്ന് പെപ്സി തീർക്കല്ലേ അളിയാ, കുറച്ച് എനിക്കുന്നത്. ഷിന്നെ പെപ്സിയും തീർത്ത്. രണ്ട് സ്റ്റീഫൻ ഇവിടെ നിപ്പുണ്ട്, സ്റ്റീഫനോട് ക്രിസ്ത്യമുണ്ട്. ദേ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. മൂന്നെണ്ണം ഇവിടെ കിടന്നാ ഞങ്ങൾ പട്ടിയെ പോയി പണിയെടുത്തോണ്ടിരിക്കുക. മൂന്നെണ്ണം നോക്കിയേ, മറ്റേ ഇതെന്ത് പോടെ ചത്ത് കിടക്കുന്നോടെ. മെൽവിന്, ജീവൻ, ദാണ്ട് ആശിഷ്. മൂന്നെണ്ണം ഒരു ഒച്ച പണി കിടക്കുന്ന മാതിരി. എണീറ്റ് പോണ പരിപാടിയെല്ലാം കഴിഞ്ഞു. മൂന്നെണ്ണം കിടന്നുറങ്ങുന്ന നോക്കിയാണ്. ചവിട്ടുണ്ട എല്ലാത്തിനും ഓടിച്ചിട്ട്. അവ ഞങ്ങൾ ഇതിനെ ക്ലീൻ ആക്കിയിട്ട് വെളിയിൽ ഞങ്ങൾ ഓരോ സംഭവം ചെയ്തിട്ടുണ്ട്. അത് കാണാൻ കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് കുരുത്തോല കെട്ടി, ഫുള്ള് കുരുത്തോലയൊക്കെ കെട്ടി. ഇവിടെ ഞങ്ങൾ ഓലയൊക്കെ മേഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതുണ്ട് ഫുള്ള് സെറ്റപ്പ് ആക്കി. ഇനി ഇവിടെ എനിക്ക് I think so ഓണാശംസകൾ വരുമെന്ന് തോന്നുന്നു. ലൈറ്റൊക്കെ വെച്ച് ഫുള്ള് തോരണമൊക്കെ ഇട്ട് സെറ്റാക്കി. ഇനിയിപ്പം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പടി എല്ലാം ക്ലീൻ ചെയ്ത് നാട്ടു വഴിയും ബാക്കി ചപ്പ് ഞവറും കാര്യങ്ങളെല്ലാം കിടപ്പുണ്ട്. അത് ഫുള്ള് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് ഞാൻ വരാം.
ആൾക്കാരെ കാണിച്ചപ്പോൾ ഞാൻ ഒരാളെ കാണിക്കാൻ വിട്ടുപോയി. ദേ ഇതൊന്ന് നോക്കിക്കേ, അത്രയും പേര് അവിടെ മൂന്നെണ്ണം ഒത്തരമയോടാണ് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതെന്ന് പറയാം. ദേ ഇതൊന്ന് നോക്കി, ഒരുത്തൻ ഒറ്റയ്ക്ക് മാറി NSS ക്യാമ്പും കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുക. ഇവനും ഉറക്കം. ഡേ നിന്റെ വണ്ടിയുടെ ചാവി എൻ്റെ എന്നുള്ള കാര്യം ബോധമുണ്ടോ? ഇതാണ്ട് അവൻ്റെ വണ്ടിയുടെ ചാവി തിരിച്ചു കൊടുത്ത് ആ അവിടെ കിടന്നുറങ്ങിക്കേ. ഇവിടെ പരിപാടി കഴിഞ്ഞ് ഞങ്ങളെല്ലാം പോവാ. ആ കുറച്ചു നേരം കൂടെ ഉറങ്ങി, കുഴപ്പമില്ല, ഞങ്ങൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് വിളിക്കാം. അവൻ അവിടെ കിടന്നുറങ്ങുന്നു. സമയം രാവിലെ 6:30 ആയി. ഇപ്പൊ നാട്ട് തിരിച്ച് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പൊ ഇനി നിങ്ങൾ ഫ്യൂച്ചറിലുള്ള എന്നെ കാണാൻ പോകുന്നത് രാവിലെ ഒരു 9 മണിക്കാ. അതായത് 2-3 മണിക്കൂർ കഴിഞ്ഞ്. അപ്പൊ നേരെ നിങ്ങൾ ഫ്യൂച്ചറിലോട്ട് പോയിട്ട് വാ. അപ്പം നേരെ ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലോട്ട് പോട്ടെ. ആ ഫാസ്റ്റൊക്കെ വിട്ടു. ദാണ്ട് പ്രസന്റിലോട്ട് വന്നു. ദാണ്ട് ഇപ്പൊ ഷിന്നു വന്നിട്ടുണ്ട്. ഇനി നേരെ പള്ളിയിലോട്ട്. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഇനിയിപ്പോ നേരെ പള്ളിയിലോട്ട് പോവാം. കുടിക്കും. എൻട്രിക്ക് പറ്റിയ പാട്ട്. ആ പാവച്ച വന്നിട്ടുണ്ട്. ഇവിടെ ദാണ്ട് ഓണത്തിനുള്ള സദ്യക്കുള്ള അരി ഇട്ട് തുടങ്ങി. ഇടുന്നത് തൊരപ്പൻ ലോയൽ, സ്റ്റീഫൻ, മെൽവിൻ. മെൽവിൻ ചുമ്മാ സൈഡിൽ പിടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഷിന്ന് ഇപ്പൊ എന്നോട് വന്നാണ്. ഷിന്നി കൊടുത്തിട്ട് ഇല്ലാത്തതാ.
പിന്നെ തുടങ്ങിയാലോ ഊണ്ടി
വേണ്ട, വാ തുറക്കരുത്. വാ തുറന്ന ഊക്കുവണ്ടിയാണ്, ഒരു ഊക്കുവണ്ടി. അയ്യോ, 4 സൈഡിൽ നിന്ന് നോക്കാം അവരുടെ കൂടി കഴിഞ്ഞാ. അകത്ത് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാർ ഇതുകൊണ്ട് അങ്ങാറ്റ താപ്പിയും അവന്മാരെല്ലാം വന്നിട്ടുണ്ട്. അകത്ത് അച്ഛന്മാരൊക്കെ ഉണ്ട്. പരിപാടി തുടങ്ങിയിട്ട് ഞാൻ അവരെല്ലാം കാണിച്ചു തരാം ഗൈസ്.
നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നിത്യനുമായ സ്വർഗീയ പിതാവേ, നാഥ കർത്താവേ, ഈ വർഷവും ഞങ്ങൾ യുവജനസഖ്യത്തോട് ഒരുമിച്ച് ഓണപരിപാടിയും ആഘോഷവും നടത്താൻ സാധിച്ചതിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നല്ലോ. കർത്താവെ, പ്രത്യേകം ഞങ്ങൾ ഇടവകയോർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ യുവജനസഖ്യത്തിൻ്റെ പല പ്രവർത്തനങ്ങളോർത്ത് പ്രാർത്ഥിക്കുന്നല്ലോ കർത്താവേ. കർത്താവെ, അനേകർ കർത്താവെ ഓണാഘോഷമൊന്നുമില്ലാതെ കർത്താവെ പല ബുദ്ധിമുട്ടുകളോടും പല പ്രയാസങ്ങളോടും കഴിയുന്നവരുണ്ടല്ലോ കർത്താവെ. കർത്താവെ, ആ സാഹചര്യത്തിലും ഞങ്ങൾ ഈ വർഷവും ഓണം ആഘോഷിക്കാൻ സാധിച്ചതിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ മുൻപത്തെ തന്നെ അനേകർ പല പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുണ്ടല്ലോ കർത്താവേ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏറ്റവും ബഹുമാനമുള്ള സിജു അച്ഛൻ, നന്മയുടെയും സമൃദ്ധിയുടെയും സാഹോദര്യത്തിന്റെയും കൂടി ഒരു ഓണക്കാലം കൂടി നമുക്ക് ആഘോഷിക്കാൻ ദൈവം തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഓണപ്പരിപാടി അധ്യക്ഷനായിരിക്കുന്ന സിജു അച്ഛനാണ്. അച്ഛനെ ഈ ഓണ പ്രോഗ്രാമിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ഓണപ്പരിപാടിയിലേക്ക് നമ്മളോട് ഒപ്പം വന്നിരിക്കുന്ന സീനിയർ ഫ്രണ്ട്സാണ്, സേവ്യാ സംഘങ്ങളുണ്ട്. എല്ലാവരെയും ഈ ഓണ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത നമ്മുടെ വിജയമായ നമ്മുടെ കുഞ്ഞുങ്ങളാണ്, അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അവരെയും ഒറ്റ വാക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നതാണ്.
പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം ദേവി.
കൊതിയും പൂമാകെ കണ്ണും കണ്ണാകെ കളിയും മാതിങ്കളെ മുത്തുമായി മുത്തം വെക്കും നക്ഷത്രമല്ലേ.
அன்புல
കണ്ണും കണ്ണാകെ.
ഓടോ ഓടോ ഓടോ. അടാ മോളെ കിടക്ക. അടാ അടാ, അയ്യോ. Up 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 up. ഇത് മോളെ കഴിഞ്ഞു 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 കഴിഞ്ഞു. അപ്പൊ വിന്നർ ദാണ്ട്.
വാശിയേറിയ കസേരകളി മത്സരത്തിനൊടുവിൽ ഫസ്റ്റ് പ്രൈസ് അയലിനും സെക്കൻഡ് നെയ്തനും ആണ് കിട്ടിയിരിക്കുന്നത്.
എന്റെ വ്ളോഗിനകത്ത് വരണമെന്ന് പണ്ട് തൊട്ടേ പറയുന്നത്. ചില അന്ന് എൻ്റെ കൂടെ തംഫൈറ്റ് കളിച്ച് ഓർമ്മയുണ്ടോ നമ്മുടെ ജീവന്റെ പെങ്ങള്? ഇവക്ക് എൻ്റെ വ്ളോഗിനകത്ത് വരണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ചേട്ടൻ്റെ വ്ലോഗിൽ വന്നേക്കുന്നത്. ഈ ചേട്ടൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം,
അല്ല, ഇവളുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ആയിട്ടുണ്ടായിരുന്നു എന്റെ തംഫൈറ്റ് കളിക്കുന്നത്.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ മറക്കണേ. ഈ ചേട്ടൻ്റെ വീഡിയോ
ലൈക്ക് ചെയ്യണേ മറക്കണമെന്നോ? നീ ലൈക്ക് ചെയ്യാൻ മറക്കാൻ പറയുന്നത്.
മറക്കല്ലേ.
നമ്മുടെ ജീവന്റെ അനിയത്തിയാണ് ഗൈസ്.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. ഓക്കെ.
നമ്മുടെ കൊച്ചു കുട്ടിമണിയാ, കുട്ടിമണി. അയ്യോ എന്നെ ഞെക്കിക്കൊല്ലല്ലേ
കൊല്ലു കൊല്ലു, എന്നെ ഞെക്കി കൊന്നോണ്ടിരിക്കും. അപ്പോഴാ ഞെക്കി.
പാവം നമ്മളെ വച്ച്. അപ്പൊ ഞാൻ ഇവളെ കൊണ്ടൊന്ന് ശരിയാക്കിയിട്ട് വരട്ടെ അല്ലേ?
Bye bye like.
ഇവിടെ സദ്യയൊക്കെ ഒരുവിധം കഴിയാറായി കേട്ടോ. സദ്യ ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല. അതിനിടെ ഞാൻ ആലോചിക്കുന്ന ഇതല്ല, ഇപ്പൊ ഏതോ ഈ പരിപാടി കാണിച്ചതെന്ന് എനിക്കറിയാം. ഇത് കണ്ടോ, ഒരാളെ വെച്ച് ചെയ്യാൻ പറ്റിയ പരിപാടിയാണോ ചെയ്തേക്കുന്നത്?
えええええええ。
ലോയലിന്റെ ഫോട്ടോ വെച്ചിട്ട് രണ്ടെണ്ണം, അതൊന്നും അല്ല, ഒന്നൊന്നുമല്ല, രണ്ടെണ്ണത്തിൽ രണ്ടെണ്ണം സുന്ദരിക്ക് ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചേക്കുക.
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
അതുകൊണ്ട് അങ്ങ് അറ്റ തളിയ നിപ്പുണ്ട്, വലിയ ജുബയൊക്കെ ഇട്ട് കല്യാണത്തിറക്കം മാതിരി നിപ്പുണ്ട്. ലോല പ്ലീസ് പ്ലീസ് വന്നിരുന്ന് ഇതാണ്ട് അച്ഛനുണ്ട്, ഷിന്നുണ്ട്, വിളമ്പൻ. ഇതാണ് നമ്മുടെ ലോയല്. ദേ നിൽക്കുന്ന ലോയല്, ദേ നിൽക്കുന്ന ലോയലും വന്നാണ്. അപ്പം ഇവിടെ സദ്യ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പം ഇനി സദ്യയൊക്കെ കഴിക്കണം. ബാക്കി കൂടെ വന്നിട്ട് ഞാൻ വരാം. റൈസ് വന്നു, ചോറ് കുറച്ച് മതി, കുറച്ച് മതി, ഒരു വഴിയുള്ളേ. ഓക്കെ, കുറച്ച് കേട്ടോ, കുറച്ച് കേട്ടോ, കുറച്ച്. ഗൈസ്, ഇടയ്ക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഇനി ഇവിടെ കൊണ്ടുവന്ന് ചാർജ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഗൈസ്, പോയ ദിവസമായിരുന്നു കേട്ടോ, പറയാതിരിക്കുന്നത് കിട്ടില്ല ദിവസം. 2 കൊല്ലം ഞാൻ മിസ് ചെയ്ത ഞങ്ങളുടെ സൗദിയിലെ നാട്ടിലെ പള്ളിയിലെ ഓണപ്പരിപാടി ഈ തവണ അടിച്ച് പൊളിച്ച് ഗൈസ്, അടിച്ച് പൊളിച്ച്. ഇന്നലെ രാത്രി ഒരു തരി ഞാൻ എന്തായാലും ഉറങ്ങിയിട്ടില്ല, കണ്ണൊക്കെ വീങ്ങിയിരിപ്പുണ്ട്. അപ്പം ഞാൻ ഇനി എന്തായാലും ഞാൻ കിടന്നൊന്ന് ഉറങ്ങട്ടെ. നല്ല ഉറക്കം വരും, നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കം വരുന്നു, കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്, ഭയങ്കര ഉറക്കം വരും, ഭയങ്കര ഉറക്കം വരുന്നു. അപ്പം ഞാൻ ഇനി ഉറങ്ങിയിട്ട് എണീറ്റിട്ട് വേണം വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ, വ്ളോഗ് എഡിറ്റ് ചെയ്യാൻ. അപ്പം മറ്റൊരു പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. Albatrose signing out. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഞെക്കണം. അപ്പോൾ ഓക്കെ, ബൈ.